മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tanalur E M S സ്റ്റേഡിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്ന രണ്ടാമത് ദുൽദുൽ ഫ്ലഡ് ലൈറ്റ് സെവൻ ഫുട്ബോൾ ടൂർണമെന്റിന് വെള്ളിയാഴ്ച തുടക്കമാകുമെന്ന് സംഘാടകർ താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. താനാളൂരിലെ ജീവകാരുണ്യ മേഖലയിലെ സജീവ സാന്നിധ്യമായ ദുൽദുൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള ലക്ഷ്യത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഈ വർഷം പൊതുവിഭാഗത്തിൽ ഇരുപത്തിനാല് ടീമുകളും അണ്ടർ സിക്സ്റ്റീൻ വിഭാഗത്തിൽ പതിനാറ് ടീമുകളുമാണ് മാറ്റുരയ്ക്കുക. മുഖ്യ പ്രായോജകരായ ആസാദ് ഗ്രൂപ്പിന്റെയും താനാളൂർ സർവീസ് സഹകരണ ബാങ്കിന്റെയും സഹകരണത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഒന്നാമത് ദുൽദുൽ ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ നിന്നുള്ള വരുമാനം താനാളൂർ ഡയാലിസിസ് സെന്ററിനും സി എച്ച് ഡയാലിസിസ് സെന്ററിനുമാണ് കൈമാറിയിരുന്നത്.
വിവിധ ക്ലബ്ബുകളിലൊക്കെ, വിവിധ ടൂർണമെൻറ്റുകളിലൊക്കെ ദുൽദുലിൻ്റെ ടീം ഇതിൽ പിന്നെ ദുൽദുൽ ഫുട്ബോൾ ടീം മത്സരിച്ച് വിജയിച്ചിട്ടുമുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമാണ് താനാളൂർ വെച്ചുകൊണ്ട് നല്ല രണ്ട് ഉദ്യമത്തിന് വേണ്ടി, മെയിനായിട്ട് താനാളൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന താനാളൂർ ഡയാലിസിസ് സെൻറ്ററിനും താനാളൂരുള്ള മീനടത്തൂർ സി എച്ച് ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെൻറ്ററിനും വേണ്ടിയിട്ടുള്ള ഫണ്ട് സമാഹരണത്തിനാണ് നമ്മൾ ഈ പ്രാവശ്യം ടൂർണമെൻറ്റ് നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ആ ലക്ഷ്യത്തിനാണ് വലിയ രണ്ട് പിന്നെ സംഖ്യ രണ്ട് ഡയാലിസിസ് സെൻറ്ററിനും ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഭാഗമായി കഴിഞ്ഞ പ്രാവശ്യം കൊടുക്കാൻ കഴിഞ്ഞു.
കൂടാതെ നിത്യരോഗികൾക്ക് സഹായമെത്തിക്കാനും വിവാഹ ഭവന നിർമ്മാണ സഹായങ്ങൾ നൽകാനും ക്ലബിന് സാധിച്ചുവെന്ന് ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ tournament committee chairman T Abdurahman Haji, മുഖ്യ രക്ഷാധികാരി K N Muthukoya Thangal, convener P Jabir, joint convener K T Zubair, coordinator T K A Razak, executive member C P Shajahan എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.